നമസ്കാരം. whatssap, googlemap, Instagram തുടങ്ങിയ ഡിജിറ്റൽ ഉപകരണങ്ങൾ ഒളിഞ്ഞിരിക്കുന്ന പണവും ബിനാമി സ്വത്ത് ഉടമസ്ഥയും ട്രാക്ക് ചെയ്യുന്നതിൽ നിർണായകമായി മാറിയിട്ടുണ്ടെന്ന് ധനമന്ത്രി nirmalasitharaman വ്യക്തമാക്കിയിരിക്കുകയാണ്. പുതിയ incometax ബില്ലിലെ വ്യവസ്ഥകൾക്കെതിരെയുള്ള വിമർശനങ്ങൾക്ക് മറുപടിയായാണ് ധനമന്ത്രി പാർലമെന്റിൽ ഇക്കാര്യം വ്യക്തമാക്കിയത്. മൊബൈൽ ഫോണുകളിലെ എൻക്രിപ്റ്റ് ചെയ്ത സന്ദേശങ്ങൾ വഴി 250 കോടി രൂപയുടെ കണക്കിൽപ്പെടാത്ത പണം കണ്ടെത്താനായി. whatssap ആശയവിനിമയങ്ങൾ വഴി 200 കോടി രൂപയുടെ മറച്ചുവെച്ച ക്രിപ്റ്റോ കറൻസി ആസ്തികൾ വെളിപ്പെടുത്താനായെന്നും അവർ കൂട്ടിച്ചേർത്തു. ടാക്സ് വിഭാഗം അധികൃതർക്ക് ഡിജിറ്റൽ റെക്കോർഡുകൾ പരിശോധിക്കാനുള്ള അനുമതി നൽകുന്നത് നികുതി വെട്ടിപ്പ് തടയുന്നതിൽ നിർണായകമായെന്നും nirmalasitharaman വ്യക്തമാക്കി. അതുപോലെ തന്നെ googlemap ഹിസ്റ്ററിയും ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകളും പരിശോധിച്ചതിലൂടെ പണം ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന സ്ഥലങ്ങളും ബിനാമി ഇടപാടുകളും കണ്ടെത്താനായതായി മന്ത്രി വെളിപ്പെടുത്തി. ഫെബ്രുവരി 13-നാണ് പുതിയ incometax bill ലോക്സഭയിൽ അവതരിപ്പിച്ചത്. 60 വർഷമായി തുടരുന്ന നിയമം മാറ്റിയാണ് പുതിയ നിയമം നടപ്പിലാക്കിയത്. ഇത് പ്രകാരം അധികൃതർക്ക് ആവശ്യമെങ്കിൽ ഇമെയിൽ, whatssap, ടെലിഗ്രാം എന്നിവ പരിശോധിക്കാം. നികുതി നിർവഹണത്തെ ആധുനികവത്കരിക്കുന്നതിനും കുറ്റവാളികൾ കണ്ടെത്തലിൽ നിന്നും രക്ഷപ്പെടാൻ നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നത് തടയുന്നതിനുമാണ് ഈ നീക്കം ലക്ഷ്യമിടുന്നത്. ഓൺലൈൻ ട്രേഡിംഗ് പ്ലാറ്റ്ഫോമുകൾ, ഇമെയിൽ സെർവറുകൾ എന്നിവ ഉൾപ്പെടെയുള്ള വെർച്വൽ സ്പേസുകൾ അതുമായി ബന്ധപ്പെട്ട നികുതി അധികാരികളെ ബിൽ അധികാരപ്പെടുത്തുന്നു. അന്വേഷണ സമയത്ത് ഈ പ്ലാറ്റ്ഫോമുകൾ പരിശോധിക്കുന്നതിന് ഉദ്യോഗസ്ഥർക്ക് ആക്സസ് കോഡുകൾ അസാധുവാക്കുവാൻ കഴിയും. കോടതിയിൽ നികുതി വെട്ടിപ്പ് തെളിയിക്കുന്നതിനും മറച്ചുവെച്ച വരുമാനത്തിന്റെ അളവ് കൃത്യമായി വിലയിരുത്തുന്നതിനും ഡിജിറ്റൽ തെളിവുകൾ ശേഖരിക്കുന്നത് നിർണായകമാണെന്ന് ധനമന്ത്രി nirmalasitharaman പറഞ്ഞു. ഇന്നത്തെ കാലത്ത് പണ ഇടപാടുകൾ കൂടുതലായി ഉപയോഗിക്കുന്നത് മൊബൈൽ പേ വഴിയാണെന്നും അതുകൊണ്ട് തന്നെ മൊബൈൽ ട്രാൻസാക്ഷൻ വഴിയൊക്കെ ചെയ്യുമ്പോൾ തന്നെ ഇടപാടുകൾ കണ്ടുപിടിക്കാൻ സാധിക്കും. ആദായ നികുതി പരിശോധനയിൽ കമ്പ്യൂട്ടർ സംവിധാനത്തിന്റെ ആക്സസ് കോഡ് ലഭ്യമല്ലെങ്കിൽ അത് മറികടന്ന ഡേറ്റ പരിശോധിക്കാനുള്ള അധികാരം നിലവിൽ ഉള്ളതാണെന്ന് ധനമന്ത്രി പറഞ്ഞു. ധനബില്ലിന്റെ മറുപടി പ്രസംഗത്തിലാണ് പുതിയ ആദായ നികുതി ബില്ലിനെ കുറിച്ച് നിർമ്മല ആദ്യമായി പ്രതികരിച്ചത്. അന്വേഷണം നേരിടുന്ന വ്യക്തി സഹകരിക്കാതിരിക്കുകയും കമ്പ്യൂട്ടറിന്റെ ആക്സസ് കോഡ് ലഭ്യമാക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ കോഡ് മറികടക്കാനുള്ള വ്യവസ്ഥ ഉണ്ട് എന്നും ധനമന്ത്രി പറഞ്ഞു. News desk Tatwamayi TV.